അള്ളാഹു ഒരിക്കൽ പോലും ജനങ്ങളോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഒരിക്കലെങ്കിലും, ഒറ്റ ഒരിക്കലെങ്കിലും അള്ളാഹു അങ്ങനെ സംസാരിക്കുകയും, അതായത് മുഹമ്മദിനോട് അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന മക്കയിലെ അറബികളോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് മാത്രമാകട്ടെ, അങ്ങനെ ഒരിക്കലെങ്കിലും സംസാരിക്കുകയും ജനങ്ങൾ അത് കേട്ട് ഭയന്ന് വിറച്ച് ഞങ്ങളോട് ഇനി അള്ളാഹു നേരിട്ട് സംസാരിക്കേണ്ട, പ്രവാചക മുഖാന്തരം മുഹമ്മദ് മുഖാന്തരം സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഓക്കെ, നമുക്കത് അംഗീകരിച്ചു കൊടുക്കാമായിരുന്നു. അത് ഓക്കെ, ജനങ്ങൾ പറഞ്ഞിട്ടാണല്ലോ പിന്നെ ഈ ഇടനിലയും ഇതെല്ലാം വന്നിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അള്ളാഹു ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. മനസ്സിലായോ? ഒരിക്കലും അതുണ്ടായിട്ടില്ല. ഇനി അള്ളാഹു തൻ്റെ പ്രവാചകൻ എങ്ങനെയാണ് സന്ദേശം എത്തിച്ചു കൊടുത്തത്? ജിബ്രീൽ മുഖാന്തരം. ബൈബിളിലെ ദൈവത്തെ പോലെ സ്വപ്നങ്ങളിലൂടെയോ ദർശനങ്ങളിലൂടെയോ അരുളപ്പാടുകളിലൂടെയോ അല്ലെങ്കിൽ നേരിട്ട് പ്രത്യക്ഷനായോ തൻ്റെ സന്ദേശം പ്രവാചകന് എത്തിച്ചു കൊടുക്കാൻ കഴിയാതെ ഇടയിൽ ജിബ്രീലിനെ ആശ്രയിക്കേണ്ട ഗതികേട് വന്ന അള്ളാഹു പറയുന്നത് താൻ ആരെയും ആശ്രയിക്കാത്ത ആളാണെന്നാണ്. ജിബ്രീൽ